നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തമ്പനിൽ കണ്ടിരിക്കുന്ന പോലെ ഹൗസ് ഡ്രൈവർ വിസയുണ്ട് വരുന്നോ എന്നതാണ്. സത്യത്തിൽ എൻ്റെ അടുത്ത് ഹൗസ് ഡ്രൈവർ വിസ ഇല്ല. ഞാനിത് വീഡിയോ ഇട്ടിരിക്കുന്നത് ഹൗസ് ഡ്രൈവർ വിസയിൽ വരുന്ന ആൾക്കാർ അറിയേണ്ട ചില കാര്യങ്ങളുണ്ട്, അത് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ആരെങ്കിലും സുഹൃത്തുക്കൾ ഹൗസ് ഡ്രൈവർ വിസ ഉണ്ട്, നിങ്ങൾ കയറി വാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അതിൻ്റെ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കണം. ഒന്ന്, ആ വീട്ടിലെ എന്തുമാത്രം അംഗങ്ങളുണ്ട്, എന്തുമാത്രം ഓട്ടമുണ്ട്, അല്ലെങ്കിൽ നേരത്തെ നിന്ന ഡ്രൈവർ രണ്ട് വർഷം കഴിഞ്ഞാണോ പോയത്, അതോ അതിനു മുന്നേ പോയോ, അല്ലെങ്കിൽ അഞ്ച് വർഷം നിന്ന ഡ്രൈവർമാരുണ്ടോ, ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ ചോദിച്ചറിയണം. രണ്ട് വർഷം നിന്ന് എഗ്രിമെൻ്റ് കഴിഞ്ഞ് പോയ ഒരു വീട്ടിലേക്കാണ് വരുന്നതെങ്കിൽ ആ വീടിൻ്റെ അവസ്ഥ ശോചനീയാവസ്ഥ തന്നെയാണ്. അവിടെ വരാതിരിക്കുന്നതാണ് നല്ലത്. കുറഞ്ഞതൊരു അഞ്ച് വർഷമെങ്കിലും നിന്നിട്ട് ആൾക്കാർ പോയിട്ടുള്ള വീടുകളാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, അത് നല്ലൊരു വീടായിരിക്കാൻ ചാൻസ് ഉണ്ട്. അതുപോലെ നാട്ടിൽ നിന്ന് വരുമ്പോൾ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ നമ്മൾ എന്തൊരു പണിയും ചെയ്യണം എന്നുള്ളൊരു മനസ്സുറപ്പോട് വേണ്ടി വേണം ഈ ഹൗസ് ഡ്രൈവർ ജോലിക്ക് വരാൻ. അല്ലാതെ ഞാൻ വണ്ടി ഓടിക്കുക മാത്രമേ ചെയ്യൂ എന്നുള്ള ഒരു ഇതിനകത്ത് വരരുത്. ഈ ഒരു ജോലിക്ക് യാതൊരുവിധ ടൈമിംഗ് ഒന്നുമില്ല. എട്ട് മണിക്കൂർ, പത്ത് മണിക്കൂർ, പന്ത്രണ്ട് മണിക്കൂർ ടൈമിംഗ് ഇല്ല. ഏത് സമയം വിളിച്ചാലും നമ്മൾ വണ്ടി കൊണ്ട് പോകാനുള്ള ഒരു മുൻകരുതൽ ഉണ്ടായിരിക്കണം. കാരണം പട്ടാളക്കാരെ ഏത് സമയം വിളിച്ചാലും അവർ പോവുമല്ലോ, അതുപോലൊരു ഡ്യൂട്ടിയാണ് ഈ ഹൗസ് ഡ്രൈവർ ഡ്യൂട്ടി. അതുപോലെ നമുക്ക് കിട്ടുന്ന റൂം തീരെ ചെറിയ റൂമായിരിക്കും. അതിനകത്ത് ചിലപ്പോൾ നിന്നോ തിരിയാൻ പോലും പറ്റത്തില്ല. ബാത്റൂമുകളും ആ രീതിയിലുള്ളതായിരിക്കും. അത് മിക്കവാറുമുള്ള വീടുകളിലൊക്കെ അങ്ങനെ ആയിരിക്കും. പിന്നെ ചില വീടുകൾ നല്ല രീതിയിലുള്ള റൂമുകളൊക്കെ കാണും. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നാട്ടിൽ ഇച്ചിരി ദേഷ്യത്തിലൊക്കെ നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ ഈ വിസയിൽ വന്നിട്ട് ഒരു കാര്യമില്ല. കാരണം ദേഷ്യം ഇവരുമായിട്ട് ദേഷ്യപ്പെട്ടു പോയി കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചു പോകേണ്ട ഒരവസ്ഥ വരും. ഈ ഒരു ജോലിക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് ക്ഷമയാണ്. ക്ഷമയുള്ളവർ മാത്രമേ ഈ ഹൗസ് ഡ്രൈവർ ജോലിക്ക് വന്നിട്ട് കാര്യമുള്ളൂ. അല്ലാതെ എടുത്തു ചാടി ഒരു തീരുമാനം എടുക്കുന്ന ആരും ഈ ഹൗസ് ഡ്രൈവർ ജോലിക്ക് ഒരു രാജ്യത്തും പോകരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ വീട്ടിലെ പ്രാരാബ്ധമുള്ള ആൾക്കാർ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതിനകത്ത് പിടിച്ചിരിക്കും. അല്ലാതുള്ള ആൾക്കാരൊക്കെ വന്നു കഴിഞ്ഞാൽ ചിലപ്പം ആറ് മാസം പോലും തികയ്ക്കത്തില്ല. അതിന് മുന്നേ തന്നെ ഈ രാജ്യം വിട്ട് തിരിച്ചു പോകും. ഏത് രാജ്യത്തിലാണോ വന്നേ ആ രാജ്യം വിട്ട് തന്നെ തിരിച്ചു പോകും. അങ്ങനെ പോകുമ്പോൾ തന്നെ നമുക്ക് പറയുന്ന അത്രയും സെറ്റിൽമെൻറ്റും കൊടുത്തതിന് ശേഷം മാത്രമേ നമുക്ക് അവിടെ നിന്ന് നമ്മുടെ നാട്ടിലേക്ക് തിരിച്ചു പോകാൻ പറ്റുകയുള്ളൂ. അതുപോലെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഈ ഹൗസ് ഡ്രൈവർ വിസയായിട്ട് സംബന്ധിച്ച് നമുക്ക് വിസ തരുന്ന ആളിൽ നിന്നും മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഒരു വിസ തരുമ്പോൾ ആ ആരാണോ തരുന്നത്, നമ്മുടെ കൂട്ടുകാരായിരിക്കാം അല്ലെങ്കിൽ ട്രാവൽസുകാരായിരിക്കാം, അവരുമായിട്ട് കറക്റ്റായിട്ടുള്ള ചില കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കണം. ഇനി തുടർന്നുള്ള എൻ്റെ വീഡിയോകളിൽ ഹൗസ് ഡ്രൈവറിനെ കുറിച്ചുള്ള കുറേ സംശയങ്ങളും അതിനുള്ള മറുപടികളും ഞാൻ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തും. അതുകൊണ്ട് വീഡിയോ മുടങ്ങാതെ കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.